ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മീനുവിനെ അവിടെ പൊന്നാട അണിയിക്കൽ, ഉപഹാരങ്ങൾ കൊടുക്കൽ, അങ്ങനെയൊക്കെയുള്ള ചടങ്ങ്. ഈ സമയത്ത് ഭർത്താവിനെ കാണാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരെല്ലാവരും മീനുവിനെ ഇങ്ങനെ കളിയാക്കുകയാണ്. ഭർത്താവിനെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ ഭർത്താവ് അവിടെ ഇല്ല. അപ്പോൾ ഭർത്താവിന് വരാൻ സമയമില്ല, പിന്നെ ഞങ്ങളെയൊക്കെ എന്തിനാ മെനക്കെടുത്തിയെന്ന് ചോദിച്ചുകൊണ്ട് അവിടുത്തെ കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ മീനു ഭയങ്കര സങ്കടത്തിലാട്ടോ. പിന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മീനു വീണ്ടും പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ആകാശ് വരുന്നത് നോക്കി. ഈ സമയത്ത് പിന്നെ നമ്മുടെ ആകാശ ദേവമംഗലത്തിൽ ചെന്നു സ്കൂട്ടർ നിർത്തി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അവിടെ വെച്ച് ഇവന്മാർ കാണിച്ച നെറുകേടിനെ പറ്റി നമ്മുടെ ആകാശ് ഇങ്ങനെ ചിന്തിക്കുക. അപ്പോഴേക്കും ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്നു. മോനെ കണ്ട് ചിരിയോടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ മീനുവിൻ്റെ ചടങ്ങിനെ പറ്റി ഇങ്ങനെ ഗോമതി ചോദിക്കും ആകാശിനോട്. അപ്പോൾ ചടങ്ങോ? എന്ത് ചടങ്ങ്? ആഹാ, അത് കൊള്ളാം. എടാ, മീനുവിനെ അനുമോദിക്കാനായിട്ടേ മന്ത്രി നേരിട്ട് വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നില്ലേ, നീ എന്താ അതൊക്കെ മറന്നോന്ന് ചോദിച്ചു. അതിനെന്താ ഇത്ര വലിയ ചടങ്ങ്? മന്ത്രി വന്നു രണ്ടു വാക്ക് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആകാശ് പറഞ്ഞപ്പോ അതിനാണോ കൊട്ടും ആഘോഷവും ഒക്കെ ആയിട്ട് വന്നതെന്നൊക്കെ ഗോമതി ചോദിക്കുക. ഷോ, ഞാൻ ഓർത്തതേ ഒരു മൊമെന്റോ എങ്കിലും കൊടുത്ത് കാണുമെന്നാണെന്നൊക്കെ പറയുമ്പം ആ കൊടുത്ത് കാണുമായിരിക്കുമെന്ന് ആകാശ് പറയുന്നതൊക്കെ കേട്ടപ്പോ കൊടുത്ത് കാണുമെന്നോ? നീ നീ പിന്നെ എന്തിനാടായി പോയത്, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഗോമതി മോനോട് ചോദിക്കുക. അല്ല, എന്തിനാ നോക്കി നീ കണ്ണുരുട്ടി കാണിക്കുന്നേ? എന്തു പറ്റി നിനക്ക്? നിനക്ക് എന്താ പറ്റിയേ? മന്ത്രി വന്നിട്ട് ഒരു സമ്മാനം കൊടുത്തോന്ന് പോലും നിനക്ക് തീർച്ചയില്ലേ എന്ന് ഗോമതി ചോദിച്ചപ്പോ വന്നതും വന്നത് മന്ത്രിയാ, കൂടെ ആളും ബഹളവും ഒക്കെയുണ്ട്, സ്വീകരിക്കാൻ കുറെ ആൾക്കാരും ഉണ്ട്. അക്കൂട്ടത്തിൽ കസേരയിട്ടിരുത്താൻ ഞാൻ ജില്ലാ കളക്ടർ ഒന്നും അല്ലെന്ന് ആകാശ് പറഞ്ഞു കേട്ടോ. എടാ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. അപ്പൊ എൻ്റെ അമ്മ, മനുഷ്യന് നാല് നേരം വയറ് നിറച്ച് ഉണ്ണണമെങ്കിലേ അരി വേണം, ഉപ്പും മുളകും വെളിച്ചെണ്ണയും കടുകും ജീരകവും സോപ്പും പഞ്ചസാരയും ഇതെല്ലാം വേണം. അത് സമയത്ത് കിട്ടിയില്ലെങ്കിലേ അവന് ഭ്രാന്ത് പിടിക്കുമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുവാണേ. പക്ഷെ അതൊക്കെ എത്തിച്ചു കൊടുക്കുന്നവനെ ഇതൊക്കെ പുതിയ കടലാസിന്റെ വില പോലും ഇല്ല എന്നും പറഞ്ഞ് നമ്മുടെ ആകാശ് ഇങ്ങനെ പറഞ്ഞു. അമ്മയുടെ ബാലേട്ടന് ഇപ്പോഴും അത് അറിയില്ലമ്മേ, അമ്മയ്ക്കും അത് അറിയില്ല എന്നും പറഞ്ഞ് നമ്മുടെ ആകാശ് ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഗോമതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കും, ഇവനെന്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയേന്ന്. ഗോമതിക്ക് അത് വിഷമമായി. അതിനുശേഷം പിന്നെ മീനു വരുന്നത് നോക്കി നമ്മുടെ ഗോമതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ മോളെന്ത് ഇത്രയും വൈകിയേ എന്ന് ഗോമതി മീനുവിനെ കണ്ടപ്പോൾ ചോദിച്ചു. അതെന്താ അമ്മേ, ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയമായിട്ടല്ലേ ഉള്ളൂ. അല്ല അതല്ല മോളെ, ഇന്ന് മന്ത്രി വരുന്ന ദിവസമല്ലായിരുന്നോ? അപ്പോൾ വർക്കിംഗ് ഡേ അല്ലായിരുന്നോ അമ്മേ? അല്ലെങ്കിൽ തന്നെ മന്ത്രി വന്നാലും പോയാലും എന്താ കാര്യം എന്നിങ്ങനെ നമ്മുടെ മീനു ചോദിക്കുക. നമുക്ക് വലുത് കടയും കച്ചവടവും ഇതൊക്കെ മാത്രമല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. പിന്നെ പിന്നെ ഞാൻ എന്താ അമ്മേ പറയേണ്ടത് അതും പറഞ്ഞു ബാഗ് എടുത്തൊരു ഒറ്റ ഏറായിരുന്നു മീനു. ഗോമതി ഇത് കണ്ട് വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ, ഇതെന്താ ഇവളിങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്നുള്ളൊരിതിലെ. അങ്ങനെ ആ മൊമെന്റോ അന്നേരം അതിൽ നിന്ന് ചാടി വന്നു. എന്നിട്ട് മീനു അവിടെ ചെന്ന് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ മൊമെന്റോ എടുത്ത് ഇങ്ങനെ നോക്കി നമ്മുടെ ഗോമതി, ഇത് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണോ എന്ന് ചോദിച്ചു.
എൻ്റെ മോൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ദേ ഇപ്പോൾ ഈ ഒരു അംഗീകാരം മന്ത്രിയുടെ കൈകൾ കൊണ്ട് കിട്ടിയതുകൊണ്ടൊന്നുമല്ല, അത് ആര് തന്നാലും അതിനൊരു മൂല്യമുണ്ട് മോളെ, അതിങ്ങനെ വലിച്ചെറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീനു അങ്ങ് എഴുന്നേറ്റു. അതെ ശരിയാ, ശരി തന്നെ അമ്മ പറഞ്ഞത്, അതിന് അതിൻ്റെതായ മൂല്യമുണ്ട്. ഇപ്പം ഇങ്ങനൊരു ഉപഹാരം എനിക്ക് കിട്ടിയെങ്കിലേ അതേ വീട്ടിലെല്ലാവരും കൂടി ചേർന്ന് എനിക്ക് തന്ന പിന്തുണയും അംഗീകാരം കൂടി തന്നെയാണെന്ന് നമ്മുടെ മീനു പറയുക. പക്ഷേ ഒരു കാര്യം, ഒരേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ അമ്മേ, എത്രയൊക്കെ വില പിടിച്ച അംഗീകാരവും എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിലെ വിലയില്ലാത്തതാണെങ്കിലേ അതിനെന്ത് പ്രസക്തിയാ ഉള്ളത് എന്ന് മീനു അന്നേരം ചോദിക്കുക. അച്ഛൻ ഇഷ്ടമല്ലാത്ത ഒരു കറിയെങ്കിലും അമ്മ ഈ വീട്ടിലുണ്ടാക്കുവോ എന്ന് മീനു ചോദിച്ചു. അമ്മയ്ക്ക് എത്രയൊക്കെ ഇഷ്ടപ്പെട്ടതാണെങ്കിലും അമ്മ അത് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ അത്? അത് ബാലേട്ടന് ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ മക്കൾക്കും വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ ഇഷ്ടം? അത് തന്നെ അമ്മ എൻ്റെയും കാര്യം. ഒരു കീറ കടലാസിൻ്റെ വില പോലും എനിക്ക് കിട്ടിയ ഉപഹാരത്തിന് കൊടുത്തിട്ടില്ല അമ്മേ ആകാശ്. അതുകൊണ്ട് തന്നെ എനിക്കും അതിന് പ്രാധാന്യം കൊടുപ്പ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നിൻ്റെ കൂടെ വന്നില്ലേ മോളെ? ബോധിപ്പിക്കാൻ വേണ്ടി വന്നു, അത്രേ ഉള്ളൂ അമ്മേ, അത്രേ ഉള്ളൂ, അതിന് അതിൻ്റെ അർത്ഥം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് മീനു ഇങ്ങനെ ദേഷ്യപ്പെടുക. അതിനുശേഷം ആ സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ മീനു ഇങ്ങനെ പറയും. അപ്പം മീനു ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ചതി അവൻ എങ്ങനെ ചെയ്യാൻ തോന്നി എന്ന് ഗോമതി ചോദിക്കുക. അമ്മ ചോദിക്കാവെന്ന് പറഞ്ഞു ഗോമതി. അപ്പോൾ അമ്മ ചോദിക്കാനൊന്നും പോകണ്ട, അത്രയും നേരം കൂടെ കടയിലിരുന്നാ പണപ്പെട്ടിയിലേക്ക് പണം വീണോളൂല്ലോ, അതാ അതിനാരും അറിഞ്ഞു ആകാശ് കടയിൽ പോയിന്ന്. അപ്പൊ ദേ ഇങ്ങനെ നമ്മുടെ മീനു നോക്കുക, അവൻ ഉച്ചയ്ക്ക് മുന്നേ ഇങ്ങോട്ട് വന്നതാണല്ലോ മോളെ, മുറിയിലുണ്ടല്ലോ. അപ്പൊ മീനു ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ സംഭവം? പിന്നെ അതേ മീനുവിനെയും കൂട്ടി ഗോമതി മുറിയിലേക്ക് പോകും. അവിടെ ചെന്നപ്പോൾ ആകാശ് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പൊ ഗോമതി ആദ്യം അകത്തേക്ക് കയറി ചെന്നു. നീ എന്നു മുതലാടാ ഇത്ര ദുഷ്ടതയോടെ പെരുമാറാൻ പഠിച്ചത് എന്നും ആകാശിനോട് ചോദിക്കാം. നിനക്ക് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ടായിരുന്നല്ലോ, നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചത്? ഇപ്പൊ മനസ്സില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത് അന്തസ്. പക്ഷേ പറഞ്ഞതിലേ നീ ഉറച്ചു നിൽക്കണമായിരുന്നു എന്ന് ഗോമതി മോനോട് പറയാം. എടാ അമ്മ പറഞ്ഞാൽ മക്കൾ അനുസരിക്കുമെന്നുള്ള പൊട്ട വിശ്വാസത്തിലെ ഞാൻ വന്ന് നിർബന്ധിച്ചപ്പോ നീയും അത് തുറന്നു പറയണമായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതി പറയോ. അമ്മയല്ല ഈ ലോകത്ത് ആര് പറഞ്ഞാലും ഞാൻ എൻ്റെ തോന്നിയ വാസവയെ കാണിക്കത്തുള്ളൂ എന്ന്. എന്താ നീ പറയാതിരുന്നത്? എടാ എങ്കി ഞാനെങ്കിലും മീനുവിൻ്റെ കൂടെ പോകുമായിരുന്നില്ലേ എന്ന് ചോദിക്കുക. ഇതിപ്പോ എന്തൊരു കഷ്ടമാടാ, ആർക്കും വിലയില്ലാത്തവളായിട്ട് നീ അവളെ മാറ്റിയതുപോലെ ആയില്ലേ എന്ന് ചോദിക്കുമ്പോ അമ്മ ഞാൻ വേണ്ട, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, എന്നെ അമ്മയൊന്നും വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഭാര്യയോട് സ്നേഹമില്ലാത്തവൻ, നിനക്ക് എങ്ങനെയാണ് എങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നതെന്ന് ചോദിച്ചപ്പോ അമ്മേ സോറി എന്ന് പറഞ്ഞ ആകാശം നിൽക്കുക. നിന്നെ വിശ്വസിച്ച് മാത്രം ഇറങ്ങി വന്നവളല്ലേ അവള്, ആ അവളെ നീ എല്ലാവരുടെയും മുന്നിൽ അപമാനിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോ അമ്മേ മീനുവിനോട് ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യൂ അമ്മയെന്ന് ആകാശം അന്നേരം ചോദിച്ചു. അച്ഛനെ വരെ എതിർത്ത് ഈ ലോകത്തോട് മുഴുവൻ പടവെട്ടി ഞാൻ താലി കെട്ടിയ പെണ്ണാ അവളെന്ന് നമ്മുടെ ആകാശം അന്നേരം പറയുന്നതൊക്കെ മീനു പുറത്തു നിന്ന് കേൾക്കുക കേട്ടോ.
അവളെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കും അമ്മയെന്ന് ചോദിച്ചു. അവൾ വർക്ക് ചെയ്യുന്ന ഓഫീസ്, അവിടുത്തെ ആളുകൾ എല്ലാവരും വലിയ ജോലിക്കാരാ അമ്മേ, വലിയ വലിയ ആൾക്കാരാ. മീനാക്ഷിയെ പോലെ ഒരു പെണ്ണിന് വളരെ ഉയർന്ന നിലയിലുള്ള ഒരു ഭർത്താവിനെയാണ് അവർ സങ്കല്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് മീനു ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണേ. അപ്പൊ ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടേ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഒരു പലചരക്ക് കടയിൽ ചാക്കു പിടിക്കുന്നവനെ അവർക്കൊക്കെ പുച്ഛം അമ്മേ, അതും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ മീനു രക്തം തിളച്ച് നിൽക്കുമ്പോൾ, എടാ ആര് പറഞ്ഞെടാ അത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, എല്ലാ ജോലിക്കും അതിൻ്റെതായ മൂല്യമുണ്ട് മോനെ എന്ന് പറയുമ്പോൾ നമ്മുടെ ആകാശിനോട് അവിടെയുള്ളവന്മാർ കാണിച്ച കാര്യം ആകാശ് അമ്മയോട് തുറന്നു പറയുക. കണ്ട് പലചരക്ക് കടയിൽ പൊതിഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നതിൻ്റെ ചോർച്ചിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിനെ അവന്മാരെ അപമാനിച്ചത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ കയറി ചെല്ലുന്നതിനേക്കാളും ഞാൻ അവിടുന്ന് ഒഴിവാകുന്നതല്ലേ അമ്മേ നല്ലതെന്ന് ആകാശ് ചോദിക്കുക. തൽക്കാലം അവളത് വിചാരിച്ചോട്ടെ, എനിക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണെന്ന്, അമ്മ അവളോടൊന്നും പറയാൻ പോകണ്ടെന്ന് ആകാശ് പറഞ്ഞു. എങ്കിൽ പിന്നെ മേലിൽ ആരുടെയും മുന്നിൽ എൻ്റെ പ്രസൻസ് കൊണ്ട് അവൾക്കൊരു കുറച്ചിലുണ്ടാകില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞു. മോനെ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ഗോമതി ഇങ്ങനെ വിളിക്കുക. ആ സമയത്ത് മീനു ഇതെല്ലാം കേട്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ മീനു അകത്തേക്ക് കയറി വന്നു. നീ എന്തുകൊണ്ടാ വരാതിരുന്നേ എന്നും ചോദിച്ചോണ്ടാ മീനു കയറി ചെല്ലുന്നത്. എന്ത് ചോദിക്കാൻ, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റ അടി മീനു ആകാശിനിട്ട് വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ഗോമതി ഇങ്ങനെ നോക്കുക, നിനക്കെന്താ അടി, അപ്പം നീ മിണ്ടി പോകരുതെന്ന് മീനു പറഞ്ഞു. എത്ര തവണ പറഞ്ഞു തന്നാലും തല കയറില്ലല്ലേ എന്ന് മീനു ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗോമതിക്ക് ചിരി വരിക. അമ്മയ്ക്കറിയോ, ഇന്ന് മന്ത്രിയുടെ മുൻപിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വീടും വീട്ടുകാരൊക്കെ സൂപ്പർ സ്റ്റാറുകളാണെന്ന് മനസ്സിലായി അമ്മയ്ക്കെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉം എന്ന് പറഞ്ഞ നമ്മുടെ ആകാശ് ഇങ്ങനെ നിൽക്കുക. ആകാശ് ആ സമ്മാനം വാങ്ങിക്കാൻ എൻ്റെ കൂടെ നിൽക്കേണ്ടതായിരുന്നു അമ്മേ, പത്രത്തിലും ന്യൂസിലും ഒക്കെ അത് വന്നേനെ. അപ്പോൾ എനിക്ക് അത്തരം പബ്ലിസിറ്റിക്കൊന്നും താല്പര്യമില്ല എന്നും പറഞ്ഞ് ആകാശ് നിൽക്കുന്നു. എനിക്കറിയാലോ ഞാൻ ആരാണെന്നും എന്താണെന്നൊക്കെ. അപ്പം മതി, അത്രയും മാത്രം മതി എനിക്ക്. നമുക്കറിയാമല്ലോ നമ്മൾ ആരാണെന്നും എന്താണെന്ന്. പിന്നെ എന്തിനാ മറ്റൊരാളെ ഡിഗ്രേഡ് ചെയ്ത് സംസാരിച്ചാൽ ഉടനെ സ്വയം വില കുറച്ച് കാണുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം എനിക്ക് അങ്ങനെ വില കുറവൊന്നും ഇല്ലെന്നും പറഞ്ഞ് ആകാശ് അങ്ങനെ അമ്മയും മോനും മോളും കൂടി ഇങ്ങനെ വന്ന് ആകാശിൻ്റെ തല കയറിയിരിക്കുക. അങ്ങനെ പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയ പ്രശ്നമൊക്കെ അങ്ങ് തീർത്തു. അവർ ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് അവരുടെ നല്ല സ്വർഗമായ ഒരു സ്ഥാനത്തേക്ക് അവർ തിരിച്ചു വന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആകാശേ ധർമ്മ, നിങ്ങളാരും ഇനി റെഡിയായില്ലേ, സമയമായി എന്നും പറഞ്ഞുകൊണ്ട് ദേ വരുന്നു നമ്മുടെ ബാലൻ. അപ്പം ഞങ്ങൾ റെഡിയായച്ചാന്ന് മീനു. അളിയാ ഞാൻ റെഡിയായി എന്ന് പറഞ്ഞ് അർമ്മനും വന്നു കേട്ടോ. ഗോമതി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ദേ ബാലേട്ട ഞാൻ വരുവാണെന്ന് പറഞ്ഞ് ഗോമതി റെഡിയായി വന്നു. ഈ സമയത്ത് അനുക്കുട്ടിയും വന്നു. അല്ല ബാലേട്ട ആര്യനെ കൂടി ബാലേട്ടനെന്ന് വിളിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ബാലേട്ടൻ വിളിച്ചാലേ ആര്യൻ ഉറപ്പായിട്ടും വരുമെന്നും പറഞ്ഞു. അവൻ്റെ ഏട്ടൻ്റെ ഒരു ചടങ്ങിനെ അവൻ അറിഞ്ഞു തന്നെ വരേണ്ടതല്ലേ എന്ന് ബാലൻ അന്നേരം ചോദിക്കാം. ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് താലം വെച്ചിങ്ങ് വിളിച്ചില്ലേ, എന്നിട്ടും അവൻ വരുന്നില്ലേ, എന്താ വരാത്തെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. ഞാൻ തന്നെ നേരിട്ട് ചെന്ന് വിളിച്ചാലേ മഹാരാജ എഴുന്നള്ളൂ എന്നുണ്ടെങ്കിലേ അത് അവൻ എന്നെ പരീക്ഷിക്കുന്നതാ, ഞാൻ പോവില്ല എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറഞ്ഞു. വേണ്ട, അങ്ങനെ ഇപ്പോൾ അവൻ വരണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല എന്നും പറഞ്ഞു.
നീ നോക്കിക്കോ, ഈ കല്യാണം ഞാൻ മഹോത്സവം പോലെ തന്നെ നടത്തും, മഹോത്സവം പോലെ. അളിയനാകെ ഉത്സാഹത്തിലാണല്ലോ എന്ന് ധർമ്മം ചോദിക്കുമ്പോൾ ഉത്സാഹിക്കൂടാ, ഞാൻ ഉത്സാഹിക്കും. എന്നെ തോൽപ്പിച്ച് ഇവിടുന്ന് പോയവനല്ലേ, അപ്പൊ എന്നെ തോൽപ്പിക്കാൻ തന്നെ വീട്ടിലുള്ളവരുണ്ടല്ലോ. അപ്പോൾ അതേ നമ്മുടെ ആനന്ദും അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ എനിക്കൊന്ന് പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഇനി ആരും ഒന്നും ഇവിടെ പറയണ്ട, പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏട്ടാ ഏട്ടൻ ആദ്യം വന്നൊന്ന് കാണാൻ പറ്റും, ഇതും കൂടെ ഉറച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നിർബന്ധിക്കാനേ വരില്ല എന്നും ആകാശ് പറയുക. ആ സമയത്ത് കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാവണം, അതാണല്ലോ പ്രശ്നം. എന്നാലും കണ്ടിട്ട് തൃപ്തി വരുന്നില്ലെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാവുന്ന മീനു. അങ്ങനെ തൃപ്തിയൊന്നും വരാതിരിക്കില്ല. ബാലൻ കണ്ടുപിടിച്ച ആലോചനയാ, എല്ലാവർക്കും തൃപ്തിയാകും, അത് ഉറപ്പാണെന്ന് പറഞ്ഞ് ബാലൻ നിന്ന് ഇങ്ങനെ പറയാ. പൊട്ടക്കിണറ്റിലേക്ക് വന്ന് വീ ചെന്ന് വീഴുന്നതെന്നറിയാതെ ബാലൻ എല്ലാവരും അടക്കി ഭരിക്കുക. അങ്ങനെ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ വിളിച്ചുകൊണ്ട് പോയി. സമയത്ത് നമ്മുടെ ആര്യയും ആര്യനും മിത്രയും കൂടി മുറിവിൻ്റെ കെട്ടൊക്കെ അഴിച്ച് സെറ്റായി. അങ്ങനെ പതുക്കെ മിത്രയെ കൊണ്ട് നടപ്പിക്കുവാണ്, നടന്നേ നടന്നേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ മിത്ര പതുക്കെ നടന്ന് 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 കാലൊക്കെ സെറ്റാക്കി. അപ്പോൾ അങ്ങനെ ദേ ഇവരിങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഓക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. ഷോ മുറിവ് ഉണങ്ങണ്ടായിരുന്നു നമ്മുടെ മിത്ര പറയാം. അതെന്താ നീ എങ്ങനെ പറഞ്ഞേ? അല്ല, കാലിൽ മുറിവ് വെച്ച് കെട്ടിയപ്പോൾ ആര്യൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളും ആര്യൻ ശ്രദ്ധിച്ചല്ലോ, ആര്യൻ്റെ തോളിൽ പിടിച്ച് ഞാൻ നടന്നില്ലേ, എന്നെ കയ്യിലെടുത്ത് ആര്യൻ നടന്നു, ഒരുപാട് നേരം ആര്യൻ എന്നോട് സംസാരിച്ചില്ലേ, അതൊക്കെ ആര്യൻ ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന് കേൾക്കുക. നോക്കിക്കോ, ഇനിയും ഞാൻ കുപ്പിച്ചില്ലി ചവിട്ടി കാല് മുറിക്കുമെന്ന് പറഞ്ഞപ്പം ഇനി കാല് മുറിഞ്ഞാലേ തന്നെ താനേ ചുമന്നങ്ങ് നടക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ ആര്യൻ പറഞ്ഞു. എൻ്റെ കാല് മുറിഞ്ഞത് കാരണം ആര്യനും കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചില്ലേ, വീട്ടു ജോലിയും അതുപോലെ പാചകമൊക്കെ പെർഫെക്റ്റ് ആയില്ലേ, അല്ല നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് നന്നായിട്ട് പഠിച്ചോളാൻ പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളണം, പിന്നെ വാതിൽ കുറ്റിയിടണം കേട്ടോ എന്നും പറഞ്ഞ് ആര്യം പോകാൻ തുടങ്ങുമ്പം അതെ ആര്യ ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്താ? അല്ല, ഇന്ന് ആനന്ദേട്ടൻ ആ കുട്ടിയെ കാണുന്ന ദിവസമല്ലേ, വീട്ടിൽ നിന്ന് എല്ലാവരും പോകുമല്ലോ, നമ്മൾ മാത്രം പോകുന്നില്ല, ആര്യന് വിഷമമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. ആര്യൻ അത് വെറുതെ പറയുന്നതാണെന്ന് എനിക്കറിയാം, ആര്യന് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാമെന്ന് മിത്ര ഇങ്ങനെ ആര്യനോട് പറയുക കേട്ടോ. ആര്യൻ്റെ മനസ്സേ ഇളനീരാ ഇളനീരെന്നൊക്കെ പറഞ്ഞ് മിത്ര ദേഷ്യം പുറത്താ, ഉള്ളു സോഫ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ മതി നീ ഒന്ന് വെറുതെ ഇരിക്കാൻ പറഞ്ഞു ആര്യൻ അന്നേരം. അത് പറഞ്ഞ് ആര്യൻ എന്നിട്ട് അവിടുന്ന് പോകുമ്പോൾ പിന്നെ കഥ കുറ്റിടാൻ മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ആര്യൻ അവിടുന്ന് പോയി. എന്തായാലും ആര്യൻ്റെ ഈ ഒരു ഇതൊക്കെ മാറ്റിയെടുക്കണമെന്നും മിത്ര തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവർ അമ്പലനടയിൽ നിൽക്കുന്നു. നീ ഒന്ന് അപ്പോൾ ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ, അവർ വന്നില്ല വന്നില്ല എന്നുള്ള ടെൻഷൻ. നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, അവരിപ്പോൾ വരും, ഉദയഭാനു സാറ് പറഞ്ഞ പറഞ്ഞതാ, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അരമണിക്കൂർ അവരെങ്ങും വരാൻ പോകുന്നില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ആനന്ദ് ധൃതി പിടിക്കുമ്പോഴത്തേക്കും മീനു പറഞ്ഞു, അവരിപ്പോൾ ഇങ്ങ് വരുമല്ലോ, പിന്നെ എന്തിനാ ധൃതി പിടിക്കുന്നത്, നമുക്ക് നേരിട്ട് കാണാം, അത് കഴിഞ്ഞ് ആനന്ദേട്ടൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ഇവിടെ കല്യാണം വേണ്ട എന്നാ ഇവിടെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളെയോ ഒന്ന് കെട്ടിക്കത്തൂല എന്ന് പറഞ്ഞ് ധർമ്മൻ ആനന്ദേട്ടൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ മാമൻ്റെ കാര്യം ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് നമ്മുടെ ആകാശ് പറഞ്ഞപ്പോൾ സത്യമാണോടാ സത്യമാണോടാ എന്ന് ചോദിച്ചു. സത്യം സത്യം എന്ന് ആകാശം പറഞ്ഞു. പക്ഷെ അവരെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. പറഞ്ഞു തീർന്നില്ല, അപ്പോഴത്തേക്കും അവർ വണ്ടിയിൽ ഇങ്ങ് വന്നു കേട്ടോ. അവർ വണ്ടിയിൽ ഇങ്ങ് വന്ന് ഞങ്ങൾ ഇച്ചിരി താമസിച്ചു പോയല്ലേ ബാല, ഏ അതൊന്നും സാരമില്ല സാറെന്ന് പറഞ്ഞ് ഭയങ്കര വിനയത്തോടെ നിൽക്കുക. അല്ല മോള് ശ്രീകലെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്ക് ശ്രീകല വിളിച്ചത് മോള് ദേ വണ്ടിയിൽ ഇങ്ങനെ വന്നിറങ്ങുന്നു. അപ്പോൾ അനിയത്തി തൊട്ട് പുറകിൽ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ പെണ്ണ് നല്ല മിടുമിടുക്കിയായിട്ട് ഇങ്ങനെ തലയൊക്കെ കുനിച്ച് വന്ന് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും കണ്ണുമിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുവാണ്. അതുപോലെ തന്നെ ആനന്ദിന് ഈ പെണ്ണിനെ കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷം. ആനന്ദ് എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് പെണ്ണിനെ തന്നെ ഇങ്ങനെ കണ്ണു പറിക്കാതെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.